എന്തായാലും ഇത് ഇത്രത്തോളമായി, ഇനി ഇത് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. ഓക്കെ.
എന്താ പോരോ കഥ?
എന്താ കഥ?
ജിത്തു, എൻ്റെ അടുത്ത് ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ.
ആ, അപ്ഷിനൊന്നും ഒട്ടും വിചാരിച്ചില്ല അതൊന്നും.
എടാ, എനിക്കൊക്കെ നല്ല വയസ്സിലടാ, പിന്നെന്താ?
അപ്ഷി ചിരിക്കണ്ട, അപ്ഷിനോട് കൂടിയാ പറഞ്ഞേ.
ഒരാണും പെണ്ണും ഒപ്പം വെച്ചിട്ട് പ്രേമാവല്ലോ കേട്ടോ.
ആ, വി ആർ ജെൻസീസ്.
ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവാണ്.
ആ.
എന്നാലും ജിത്തു നല്ല മോശം. ഇനി എങ്ങനെ ഓരോ മുഖത്ത് നോക്കും?
പക്ഷേ നമ്മളെ കുറച്ച് തന്തവായി പായോന്നൊരു ഡൗട്ട്.
നമ്മളോ ഈ തന്ത വൈബായി എന്നിട്ട് എന്നെ കൂട്ടെ കൂടി, ഛെ, എന്നെ കൂടെ കൂട്ടി.
അങ്ങനെ പറയല്ല, പക്ഷേ നമ്മൾ ഒരുമിച്ച് ഇതൊക്കെ കണ്ടുപിടിച്ച്.
നമ്മൾ ഒരുമിച്ച് ഈ കണ്ടുപിടിച്ച് ഓരോന്ന് കാണിച്ചു തന്നിട്ടല്ലേ.
പക്ഷെ എൻ്റെ ഇപ്പത്തെ ഡൗട്ട് ഒരു രണ്ടാൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ഓ, ഇനി അടുത്ത ഡൗട്ട് ഇട്ടിട്ട് ഒരു എന്തേലും ആയിക്കോട്ടെ. ഈ ഇവിടക്ക് ഞാൻ പോട്ടെ. ഏ?
ആ അക്ഷി, ഇവ രണ്ടാളും വീണ്ടും പോണ്.
ഒന്ന് പോടാ, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ.
ആ ജെൻസി ആയിരിക്കും.
മണ്ടന്മാര് വിശ്വസിച്ചെന്നുണ്ട്. എന്തായാലും നമ്മുടെ ഐഡിയ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ആ, സത്യം.